മോഷണം പോയ ബൈക്കുമായി പോകുന്ന കള്ളനെ സാഹസികമായി പിടികൂടി വാഹന ഉടമ. പാലക്കാട് വള്ളിക്കോട് സ്വദേശി രാധാകൃഷ്ണനാണ് സ്വന്തം ബൈക്കുമായി പോകുകയായിരുന്ന കള്ളനെ സാഹസികമായി പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. ബൈക്ക് മോഷണം പോയത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകി തിരിച്ചുവരുന്നതിനിടെയാണ് കൺമുന്നിൽ മോഷണം പോയ ബൈക്ക് ഓടിച്ചൊരാൾ പോകുന്നത് രാധാകൃഷ്ണൻ കണ്ടത്. ഉടനെ തന്നെ പുറകെ ഓടി ബൈക്ക് തള്ളിയിട്ട് കള്ളനെ പിടികൂടുകയായിരുന്നു. തുടർന്ന് സ്ഥലത്ത് പോലീസെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മുട്ടിക്കുളങ്ങര ആലിഞ്ചോട് സ്വദേശി രാജേന്ദ്രനാണ് അറസ്റ്റിലായത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ രാജേന്ദ്രൻ മദ്യലഹരിയിലാണ് ബൈക്ക് മോഷ്ടിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ബൈക്ക് മോഷണം നടത്താൻ സഹായിച്ച മറ്റൊരാൾക്കായി ഹേമാംബിക പോലീസ് അന്വേഷണം തുടരുകയാണ്. 16 വർഷമായി രാധാകൃഷ്ണൻ കൂടെ കൊണ്ടു നടക്കുന്ന പ്ലാറ്റിന ബൈക്കാണ് 3 ദിവസം മുൻപ് മോഷണം പോയത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Puthupariyaram health സെന്ററിൽ ഡോക്ടറെ കാണാനെത്തിയതായിരുന്നു രാധാകൃഷ്ണൻ. ആശുപത്രിക്ക് മുന്നിൽ ബൈക്ക് നിർത്തി ഡോക്ടറെയും കണ്ട് തിരിച്ചിറങ്ങിയപ്പോൾ ബൈക്ക് കാണാതാവുകയായിരുന്നു. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകി റോഡിലൂടെ നടന്നു പോകുന്നതിനിടെയാണ് രാധാകൃഷ്ണൻ തന്റെ ബൈക്ക് മറ്റൊരാൾ ഓടിച്ചു പോകുന്നത് കണ്ടത്. പിന്നാലെ ഓടി ബൈക്ക് പിടിച്ചു നിർത്തി നാട്ടുകാരെ വിളിച്ചുകൂട്ടി ബൈക്ക് തടഞ്ഞുവെച്ചത്. മോഷ്ടിച്ച ബൈക്കുമായി കള്ളൻ പോകുന്നതിന്റെയും പിടികൂടുന്നതിന്റെയും CCTV ദൃശ്യങ്ങളും ഇതിനോടകം പുറത്തു വന്നിരുന്നു. മോഷ്ടാവിനെ കണ്ട വാഹന ഉടമ ഉടൻ തന്നെ മുന്നും പിന്നും നോക്കാതെ മോഷ്ടാവിന് പിന്നാലെ ഓടുകയായിരുന്നു. നടുറോഡിൽ വെച്ച് ബൈക്ക് തടഞ്ഞ ശേഷം നാട്ടുകാരെ വിളിച്ചു കൂട്ടുകയായിരുന്നു. തുടർന്ന് പോലീസിനെ വിവരവും അറിയിച്ചു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
സ്ഥലത്തെത്തിയ പോലീസ് ബൈക്ക് മോഷ്ടിച്ച മുട്ടിക്കുളങ്ങര ആലിഞ്ചോട് സ്വദേശി രാജേന്ദ്രനെ അറസ്റ്റ് ചെയ്തു. മദ്യലഹരിയിലാണ് ഇയാൾ ബൈക്ക് മോഷ്ടിച്ചതെന്നാണ് പോലീസ് അറിയിച്ചത്. മോഷണം പോയ ഉടൻ തന്നെ ബൈക്ക് തിരികെ ലഭിച്ചതിന്റെ ആശ്വാസത്തിലാണ് രാധാകൃഷ്ണൻ. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ രാജേന്ദ്രൻ മദ്യലഹരിയിലാണ് ബൈക്ക് മോഷ്ടിച്ചതെന്നാണ് പോലീസും പറയുന്നത്. എന്നാൽ രാജേന്ദ്രനെ ബൈക്ക് മോഷണം നടത്താൻ സഹായിച്ച മറ്റൊരാൾക്കായി ഹേമാംബിക പോലീസ് അന്വേഷണം തുടരുകയാണ്. മോഷ്ടിച്ച ബൈക്കുമായി കള്ളൻ കടന്നുകളയുന്നതിന്റെ CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്.